അതെ, ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ, വേറെ ഒന്നുമില്ല, ദേ കണ്ടോ, ഞാനും കുഞ്ഞുമണീസൂടെ ഇന്നൊരു എന്താണ് പറയുക, ഒരു explore ചെയ്യാൻ പോകണം. വേറെ ഒന്നുമല്ല, ഈ കുഞ്ഞുമണീസ് ഇതുവരെ ബസ്സിലൊന്നും യാത്ര ചെയ്തിട്ടില്ല കേട്ടോ. യാത്ര ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രൈവറ്റ് ബസ്സിലൊന്നും ഇവർ പോയിട്ടില്ല. അപ്പോൾ ഞാനിന്ന് എൻ്റെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഞാൻ ഓർത്തു ബസ്സിൽ പോകാമെന്ന്, അതിനു വേണ്ടി പോവാണ് കേട്ടോ. ബസ് സ്റ്റോപ്പിലോട്ട് നടന്നു പോവാണ്. ആ നടന്നു പോകുന്ന ഏരിയയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം നടക്കുന്നതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടും ദേ ഈ കൊച്ചാൾ കാണിക്കുന്നുണ്ട്. കുറേ നേരമായി നടക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ ബസ് സ്റ്റാൻഡിലെത്തിയില്ല. 5 മിനിറ്റും കൊണ്ട് ബസ് സ്റ്റാൻഡിലെത്തുന്നത് ഇനിയിപ്പോൾ 10 മിനിറ്റ് 15 മിനിറ്റ് ആയാലും എത്തുമെന്ന് തോന്നുന്നില്ല. അതുപോലെ സ്ലോയിലാണ് നടക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ബസ്സിൽ കയറിയിട്ടുള്ള ഇവരുടെ എക്സ്പീരിയൻസ് എന്താണെന്നൊക്കെ നമുക്കൊന്ന് കാണാം വീഡിയോയിലൂടെ.
ഒരു വിധത്തിൽ ഇതേ ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ വന്നു. അവരെ രണ്ടുപേരെയും ഞാൻ അവിടേക്ക് ഇരുത്തിയിട്ടുണ്ട്. രണ്ടുപേരും ബസ് വരുന്ന നോക്കിയിരിക്കുക. പ്രത്യേകിച്ച് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കൊച്ചാൾ. ആളുടെ 1st experience ആണ്. പക്ഷേ വലിയ ആൾ എൻ്റെ മമ്മിയുടെ കൂടെയൊക്കെ കുറച്ച് ബസ്സിലൊക്കെ പോയിട്ടുള്ളതുകൊണ്ട് ആൾക്കതൊരു എക്സ്പീരിയൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബസ് കണ്ടപ്പോൾ എന്നോട് കൊച്ചാൾ ചോദിക്കും, അമ്മ ഇതാണോ നമ്മൾ പോകുന്ന ബസ്സെന്ന്. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു മോനെ, അത് കല്യാണത്തിന് വന്ന ടൂറിസ്റ്റ് ബസ്, അതൊന്നുമല്ല നമ്മൾ പോകുന്ന ബസ്സെന്ന്. അങ്ങനെ നോക്കി നോക്കി ഇരുന്നൊരു 10-20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ദേ ഞങ്ങളുടെ ബസ് വന്നു. ഈ ബസ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ നാട്ടിലൂടെ ഓടുന്ന ഒരു മെയിൻ ബസ്സാണ് ബ്ലൂ ഹില്ല്. അപ്പോൾ അത് വന്നപ്പോൾ തന്നെ രണ്ടുപേരും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയി. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളിവിടെ നിൽക്കുക, അത് ഇങ്ങോട്ട് തന്നെ വരുമെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യിപ്പിച്ചു കേട്ടോ. അങ്ങനെ വെയിറ്റ് ചെയ്ത് ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. ഒരുപാട് ആൾക്കാർ ഇറങ്ങാനുണ്ടായിരുന്നു. എല്ലാവരും ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ദേ രണ്ടുപേരൂടെ പെട്ടെന്ന് കയറി. പിന്നെ എനിക്കെല്ലാം കൂടെ ചേർത്ത് ഈ വീഡിയോ ഒക്കെ പിടിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് കേട്ടോ നമ്മുടെ വീഡിയോസ് ഇങ്ങനെ അലുക്കുലുത്തായിട്ടിരുന്നത് കേട്ടോ. അപ്പോൾ ദേ എനിക്ക് വിൻഡോ സീറ്റ് തന്നെ വേണമെന്നും പറഞ്ഞുകൊണ്ട് വലിയ ആൾ കയറി വിൻഡോ സീറ്റിലിരുന്നു. കൊച്ചാൾ എൻ്റെ മടിയിലിരുന്ന് എല്ലാ കാഴ്ചകളും കാണുന്നു. ആൾ ഭയങ്കര ഹാപ്പിയല്ലേ, നിങ്ങൾ കണ്ടില്ലേ ആളുടെ സന്തോഷം കണ്ടില്ലേ, ബസ്സിൽ പോകുന്നതിൻ്റെ ഒരു ഹാപ്പിനെസ് ആണ് കേട്ടോ. സാധാരണ കാറെ കയറി എനിക്ക് വയ്യ അമ്മേന്നും പറഞ്ഞുകൊണ്ട് കിടക്കുന്ന വലിയ ആൾ ബസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് വെളിയിലേക്ക് വിൻഡോ സീറ്റിൽ കൂടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. ആൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു, കൊച്ചാൾ അതിലും സന്തോഷത്തിൽ. അപ്പോൾ ഈ സന്തോഷത്തിന് മാറ്റുകൂട്ടാൻ വേറൊരു കാര്യമുണ്ട്. പ്രൈവറ്റ് ബസ്സിൽ പോയി എക്സ്പീരിയൻസ് ഉള്ളവർക്കറിയാം, കാരണം അതിലെപ്പോഴും കുറച്ച് അടിപൊളി പാട്ടുകളിടും, പ്രത്യേകിച്ച് മെലഡി ലവ് സോങ്ങുകളൊക്കെ. അങ്ങനെ ഒരു എക്സ്പീരിയൻസ് കൂടെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല പാട്ടൊക്കെ കേട്ടാണ് ഞങ്ങൾ പോയത്. ആ ഒരു ഹാപ്പി ഞങ്ങൾക്ക് 3 പേർക്കും ഉണ്ടായിരുന്നു കേട്ടോ. കുറേ നാൾക്ക് ശേഷമാണ് ഞാനും പ്രൈവറ്റ് ബസ്സിൽ പോകുന്നത്. ആ ഒരു സന്തോഷത്തിലാണ് ഞാനും ഇരുന്നത്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് പാട്ടൊക്കെ കേട്ട് ദേ ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ വന്നേ. ഇവിടെ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ അവിടോട്ട് പോകാൻ വേറെ ബസ് കയറണം. പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല പോകുന്നത്, ബ്രദർ വിളിക്കാൻ വന്നിട്ടുണ്ട്, അവൻ്റെ കൂടെ ഞങ്ങൾ കാറിന് പോവാണ് ഇനി. അങ്ങനെ ദേ അവനവിടെ വന്ന് കിടപ്പുണ്ട് ഓപ്പോസിറ്റ് കേട്ടോ. അപ്പോൾ അവരെയും കൊണ്ട് ഞങ്ങൾ ക്രോസ് ചെയ്ത് ദേ അമ്മാച്ചനെ കണ്ട ഹാപ്പിയിൽ കുഞ്ഞാൾ ഫ്രണ്ടിൽ കയറി, ഞങ്ങൾ രണ്ടുകൂടെ ബാക്കിലും കയറി. ഞങ്ങളപ്പോൾ ഇനി തിരിച്ച് നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് എനിക്കൊരു ഐസ്ക്രീം വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് കഴിക്കാൻ ഒരു സ്ഥലം കാട്ടിച്ചു തരാമെന്ന് അവൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സ്ഥലം ഏതാണെന്നും എന്താണെന്നുള്ളത് നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ അതുവരേക്കും ബൈ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടല്ലോ. അങ്ങനെയാണെങ്കിൽ എന്നും പറയുന്ന പോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.